ഇ ഡി കൈക്കൂലി കേസിൽ വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ് വിജിലൻസ് എസ് പിയുടെ ഭാഗത്ത് നിന്ന്. ഇപ്പോൾ ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യ ഹർജി എതിർക്കുമെന്നാണ് ഇപ്പോൾ വിജിലൻസ് എസ് പി ശശിധരൻ പറഞ്ഞിരിക്കുന്നത്. ഇടനിലക്കാരും ഇ ഡി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഈ കേസിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് തിരിച്ചടിയല്ല എന്ന വിലയിരുത്തലാണ് വിജിലൻസിന് ഉള്ളത്. അർച്ചന കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. അർച്ചന, അതായത് ഇപ്പോൾ നമുക്കറിയാം ശേഖർ കുമാർ ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ, അയാളിപ്പോൾ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുകയാണ്, മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ്. ആ ജാമ്യ ഹർജി എതിർക്കുമെന്ന നിലപാട് വിജിലൻസ് പറയുന്നത് സ്വാഭാവികമാണ്. വിജിലൻസ് ഇവിടെ വ്യക്തമാക്കുന്ന കാര്യം എന്താണ്? ഇപ്പോൾ ഈ ഇടനിലക്കാരും ഇ ഡി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധത്തിന്റെ വിശദമായ തെളിവുകൾ തന്നെ കൈകളിലുണ്ട്, അതിന്റെ കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് എന്ന രീതിയിലാണോ ഇപ്പോൾ അതിന്റെ അന്വേഷണം വിജിലൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
മനു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വിജിലൻസ് എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞതും അത് തന്നെയാണ്. ഇടനിലക്കാരും ഇ ഡി ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ ശേഖരിക്കുന്നത്. അതിൽ ഈ ഈ സൈബർ തെളിവുകൾ അടക്കമുണ്ട്. അതെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. ഇവരുടെ മൊബൈൽ സംഭാഷണങ്ങളുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം പ്രതി ശേഖർ കുമാറിന്റെ ജാമ്യ ഹർജി എതിർക്കുമെന്നാണ് ഇപ്പോൾ എസ് പി പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇത്തരത്തിൽ കേസുമായി ബന്ധപ്പെട്ട് ഈ കോടതിയെ സമീപിച്ചിരുന്നു ഈ ഒന്നാം പ്രതി. അതിനുശേഷമാണ് ഇത്തരത്തിൽ ജാമ്യ ഹർജി എതിർക്കുമെന്ന് ഇപ്പോൾ എസ് പി പറയുകയും ചെയ്തത്. എന്നാൽ മൂന്ന് പ്രതികൾക്ക് കഴിഞ്ഞ ദിവസമാണ് ജാമ്യം ലഭിച്ചത്. ഇത് തിരിച്ചടിയല്ല എന്ന് കൂടി എസ് പി പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഇപ്പോൾ തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇന്ന് ഇവരോട് ഇരുവരോടും ഈ വിജിലൻസ് ഓഫീസിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും കൂടുതൽ കാര്യങ്ങൾ ഇവരിൽ നിന്നും ചോദിച്ചറിയുകയാണ് ലക്ഷ്യം. മാത്രമല്ല, പല തെളിവുകളും ഈ വിജിലൻസിന്റെ പക്കലുണ്ട്. അതെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വിജിലൻസിന്റെ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ ഇ ഡി ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലിതുവരെ ഇതുവരും ആ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ കൈമാറിയിട്ടില്ല. അത്തരം നടപടികളിലേക്ക് കൂടി അടുത്ത ഘട്ടത്തിൽ കടക്കും. എന്തായാലും ഇപ്പോൾ കൂടുതൽ പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതെല്ലാം തന്നെ പരിശോധിച്ച് വരികയാണ്. രണ്ട് കോടിയോളം രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് ഇരുവർക്കുമെതിരെയുള്ള കേസ്. ഇതാണ് ഇപ്പോൾ അന്വേഷണമായി മുന്നോട്ട് പോകുന്നത്. രണ്ട് കോടിയിലധികം രൂപ, ഇത്തരത്തിൽ മൂന്ന് കോടിയോളം രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന വിജിലൻസ് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രതി ഒന്നാം പ്രതിയുടെ പങ്ക് അതാണ് ഏറ്റവും പ്രധാനമായും ഇനി അന്വേഷിക്കുന്നത്.
അവിടെ ഡിജിറ്റൽ തെളിവുകളാണോ ഏറ്റവും നിർണായകമായി വരിക?
അതുമായി ബന്ധപ്പെട്ട്
ഈ പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ മൊഴിയോടൊപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകൾ പരമാവധി ശേഖരിച്ചുകൊണ്ട് ഈ ശേഖർ കുമാറിനെ ശേഖർ കുമാറിനെ കുടുക്കുക, അതാണോ അവിടെ വിജിലൻസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്?
തീർച്ചയായും അത്തരം, അതായത് ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ കുരുക്കാനുള്ള തെളിവുകൾ തന്നെയാണ് വിജിലൻസ് അന്വേഷിക്കുന്നത്. അതിൽ പ്രധാനമായും ഇതുവരെ അത്തരത്തിൽ തെളിവ്
അതായത് അർച്ചന, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പറയാം, അതായത് ഇപ്പോൾ വിജിലൻസിന് കൃത്യമായ ബോധ്യമുണ്ട് ശേഖർ കുമാറിന് ഈ കേസിൽ വലിയ റോളുണ്ട് എന്നത്, അതിന്റെ മൊഴികളടക്കം വിജിലൻസിന്റെ മുൻപിലുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ മൊഴികളെ ഉറപ്പിക്കാൻ പറ്റിയ തെളിവുകൾ കൂടി വേണം. ആ തെളിവുകൾ പരമാവധി ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു, അതാണ് ഇപ്പോൾ നടക്കുന്നത് അല്ലേ?
ആ തീർച്ചയായും അത്തരത്തിലുള്ള തെളിവുകളാണ് ശേഖരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ചാർട്ടേഡ് അക്കൗണ്ട് രഞ്ജിത്തിന്റെ വീട്ടിൽ നിന്നും ഇത്തരം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഇ ഡി ഉദ്യോഗസ്ഥന് പലതും ഇത്തരത്തിൽ കൈമാറിയിട്ടുണ്ട്, രേഖകൾ അടക്കമുള്ള കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല ഈ ഇടനിലക്കാരുമായിട്ടുള്ള ബന്ധം അതാണ് ഏറ്റവും പ്രധാനമായും ഈ കേസിൽ നിർണായകമാകുക. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. അതിൽ ഏറ്റവും നിർണായകമാകുക ഇവരുടെ ഫോൺ പരിശോധിക്കുന്നതായിരിക്കും. ആ ഫോണുകൾ പരിശോധിക്കുന്നതോടൊപ്പം ചില ഡിജിറ്റൽ തെളിവുകളടക്കം അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട്. ഇതെല്ലാം തന്നെ പരിശോധിക്കും. ഇതിലൂടെ ഇവരുടെ പങ്ക്, അതായത് ഇടനിലക്കാരും ഒപ്പം ഈ ഇ ഡി ഉദ്യോഗസ്ഥനും തമ്മിലുള്ള പങ്ക് വ്യക്തമാകുമെന്ന് തന്നെയാണ് വിജിലൻസിന്റെ നിഗമനം. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൂടാതെ തന്നെ കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കുന്നുണ്ട്. കാരണം നിരവധിയായ പരാതികൾ ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം തന്നെ ഇവർ മറ്റു ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായും എന്തായാലും അന്വേഷിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായും ഈ ഫോൺ സംഭാഷണത്തിൽ വിൽസൺ പറയുന്ന കാര്യങ്ങളടക്കമുണ്ട്. അതെല്ലാം തന്നെ പോലീസ് പരിശോധിക്കും. അതിന്റെ വസ്തുത അതൊക്കെ പരിശോധിക്കാനാണ് ഇനിയുള്ള ഘട്ടം. എന്തായാലും ഇരുവരെയും ഇന്ന് ഈ വിജിലൻസ് വിളിപ്പിച്ചിട്ടുണ്ട്. അവരുടെ അവരുടെ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചറിയും. ജാമ്യത്തിൽ ലഭിച്ചെങ്കിലും ഇവർ കേസുമായി സഹകരിക്കുന്നില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഡിജിറ്റൽ തെളിവുകളടക്കം അതാണ് പരിശോധിക്കാൻ ഇപ്പോൾ വിജിലൻസ് ഒരുങ്ങുന്നത്.
ശരി, ഏതായാലും വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ തന്നെ നടക്കുന്നു. വിവരങ്ങളാണിപ്പോൾ നമുക്ക് നൽകിയത് അർച്ചന. ഈ കൈക്കൂലി കേസിൽ ഇ ഡി വലിയ തോതിൽ നാണം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അതേസമയം തന്നെ ശേഖർ കുമാർ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അയാളിപ്പോൾ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ് ഹൈക്കോടതിയിൽ. ആ ജാമ്യ ഹർജിയെ സ്വാഭാവികമായും വിജിലൻസ് എതിർക്കും. അത് എതിർക്കുന്നതിനോടൊപ്പം തന്നെ എതിർക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ശേഖർ കുമാറിനെതിരെയുള്ള പരമാവധി തെളിവുകൾ കോടതിക്ക് മുൻപിൽ വയ്ക്കുക എന്നത് തന്നെയാണ് അവിടെ വിജിലൻസ് ലക്ഷ്യമാക്കുന്നത്. ആ തെളിവുകൾ പരമാവധി ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വിജിലൻസ് എസ് പി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.